ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ല കണ്ണാ, എന്നാണ് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ കണ്ണന്റെ അക്കൗണ്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അതായത് വെച്ച് കഴിഞ്ഞാൽ അല്ല കണ്ണ, അവിടെ കണ്ണൻ ഉണ്ടല്ലോ, ആദ്യം ഞാൻ കാണിച്ചുതരാം.
ഉം.
കണ്ണന്റെ അക്കൗണ്ടിൽ ഇവിടെ വോയിസ് ഓഫ് ആകട്ടെ. ഓക്കെ, കണ്ണന്റെ അക്കൗണ്ടിൽ അറുപത്താറ് ലൈക്കിടാ. ആരാ എത്രയൊക്കെ ലൈക്ക് അടിച്ചെന്ന് കണ്ണാ?
അമ്മ.
കണ്ണന് പോലും അറിയില്ല. അറുപത്താറ് ലൈക്ക്, പിന്നെ പതിനൊന്ന് ലെവലിടാ. പിന്നെ എത്ര ഇതിപ്പോ ഇവൻ ഇവിടെ ബാറ്റിൽ റോയലൊന്നും കളിക്കാൻ പറ്റൂല. അതായത് ചെറിയ ലെവൽ ഉണ്ടെങ്കിൽ ബാറ്റിൽ റോയലൊന്നും കളിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവൻ അത്യാവശ്യം കളിയൊക്കെ കളിച്ചിനി. അപ്പോ പക്ഷെ എന്ന് വെച്ചാല് നോർമൽ റാങ്ക്ഡ് അല്ല, നോർമലാണ് കളിച്ച്. അപ്പൊ ഇവന്റെ കയ്യില് ഇന്ന് വന്ന ഒരു സാധനമാണ്, അതായത് ഇന്നലെ വന്നായിരിക്കും രാത്രി അവൻ കളിച്ച സമയത്ത് ഗൈസ്, ഒമ്പത് രൂപക്ക് അല്ല കണ്ണാ, ഒമ്പത് രൂപക്ക് മുന്നൂറ് ഡയമണ്ട്, അതും രണ്ട് ബണ്ടിലും ഒരു മാസ്കും ഒക്കെ ആയിട്ട്.
ഉം.
കണ്ണാ നമുക്കിത് എടുത്താലോ?
ഉം.
എടുത്താലോ?
ഉം.
ഊന്നല്ല, ഒച്ചത്ത് പറ.
ആ.
അവന് മൈക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മള് ഇന്ന് എടുക്കാൻ പോവുകയാണ്. ആദ്യം നമ്മുടെ കണ്ണന്റെ അക്കൗണ്ടിൽ ആദ്യത്തെ AIRDROP ഗൈസ്. ഇത് ഈ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റേ ചെയ്യൂല. കാരണം എന്ന് വെച്ചാൽ ഒരു പത്ത് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കണ്ണൻ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അല്ല കണ്ണ, അപ്പൊ ഇപ്പം കണ്ണൻ നൂബാണ്.
ഉം. ആ.
പക്ഷെ പക്ഷേങ്കിൽ ഇനിയിപ്പോ കൊറേ കഴിയുമ്പോ കണ്ണൻ പ്രോ ആവുമ്പോ അടാ ലെവൽ വണ്ണായിടാ. ഇവിടെ കണ്ടോ ലെവൽ വണ്ണ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്.
ലവ്.
എടാ ലെവൽ വണ്ണ് എന്തൊക്കെയോ ഗിഫ്റ്റ് കിട്ടുമോ? ആ ഇല്ല, അതൊക്കെ പോട്ടെ. അപ്പൊ മുന്നൂറ് ഡയമണ്ടായി. ഓക്കെ, പിന്നെ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണ് കണ്ടത്, ഓക്കെ പിന്നെ നമ്മള് ടോപ്പ് അപ്പിന്റെ സെക്ഷനിൽ നമ്മുടെ ലെവലപ്പ് പാസ് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പഴയ ലെവലപ്പ് പാസ് എടുക്കുന്ന ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. കണ്ണാ, കണ്ണനെ എവിടെ അറിയില്ലേ, കണ്ണന് അറിയില്ല. അപ്പൊ നമ്മള് കണ്ണന്റെ അക്കൗണ്ടിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്, അതായത് പുതിയ ലെവലപ്പ് പാസ്. അപ്പൊ നമുക്ക് ലെവലപ്പ് പാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ആയിട്ട് എടുക്കണല്ലേ കണ്ണാ? എന്നാ എടുക്കണ്ട് കണ്ണൻ? എന്നാ വേണ്ട? ഡ്രസ്സ് വേണോ?
ഉം. ഉം.
ഏ ആ ഏത് ഡ്രസ്സ് വേണ്ട?
ആ, ദശ.
കണ്ണൻ പറയുന്ന സാധനം എടുത്തു കൊടുക്കും കേട്ടോ. അപ്പോ എൻ്റെ മോനെ, അവിടെ പിന്നെ ഒരു സാധനം ഞാൻ ഇതില് ഈ ഇവന്റെ അക്കൗണ്ട് എടുത്ത നോക്കിയ സമയത്ത് ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെ ടോപ്പ് അപ്പ് സെക്ഷനിൽ, എടാ ഇത് നോക്ക്, ടോപ്പ് അപ്പ് സെക്ഷനിൽ നാലായിരം രൂപക്ക് അയ്യായിരത്തി അറുന്നൂറ് ഡയമണ്ട് പ്ലസ് അയ്യായിരത്തി അറുന്നൂറ്, അതായത് പതിനായിരത്തി പന്ത്രണ്ട് ആ പതിനൊന്നായിരം ഡയമണ്ട് ഗൈസ്. നാലായിരം രൂപക്ക് പതിനൊന്നായിരം ഡയമണ്ട്. അത് ഒറ്റ ഒന്ന് എടുത്ത് ഒറ്റയൊരിക്കൽ എടുക്കാൻ പറ്റൂലെന്നാ തോന്നുന്നു കേട്ടോ. അപ്പൊ പതിനൊന്നായിരം ഡയമണ്ട് ഗൈസ്. അപ്പൊ ഇത് എന്തെങ്കിലായിട്ട് ഞാൻ കണ്ണനൊരിക്കൽ ചെയ്തു കൊടുക്കും. കണ്ണന് എല്ലാം എടുക്കുന്നല്ലേ കണ്ണാ, അത് ചെയ്യും. അപ്പൊ നമ്മുടെ ഇപ്പോ ഓക്കെ ലെവൽ ടു ആയിട്ടുണ്ട്. ഓഗസ്റ്റ് കണ്ണന്റെ ബർത്ത് ഡേറ്റ് എപ്പോഴാ?
അറിഞ്ഞൂടാ.
പിന്നെ നിനക്കെന്നാ അറിയില്ലേ?
അമ്മ അമ്മേനോട് ചോദിക്ക്.
അല്ലോ അമ്മയോട് ചോദിച്ചാ മതിയാ
അമ്മേനോട് ചോദിച്ചിട്ട്
ഗൈസ്. വേണ്ട വേണ്ട, ചോദിക്ക ചോദിച്ചിട്ട് വരാൻ വേണ്ട. അപ്പോ ഗൈസ് നമ്മുടെ കണ്ണൻ എങ്ങനെ പ്രൈം ടു ആയിട്ടുണ്ട്. അപ്പൊ പ്രൈം ടൂവിൽ എന്തോ സാധനം കിട്ടും കേട്ടോ. അവിടെ ഒരു ഗ്ലൂ, അയ്യോ ഗ്ലൂ ആളല്ല, പ്രൈം ടൂല് ഗിഫ്റ്റ് കിട്ടും, ഇൻസ്റ്റന്റ് ബ്ലാക്ക് ഒരു അവതാർ ഫ്രെയിമൊക്കെ കിട്ടും കേട്ടോ.
ഓൾ.
അപ്പോ അതൊക്കെ ഓക്കെ. നീ ബിസ്ക്കറ്റൊക്കെ ഇവിടുന്ന് മാറ്റി എന്താണ് ഗൈസ് ഇങ്ങനെ. അപ്പോ അറുന്നൂറ്റി ഇരുപത് ഉണ്ട്. അവിടെ ഇത് നോക്കിയേ ഗൈസ്, ഈ ഒരു സെറ്റപ്പ് നോക്കിയേ, അതായത് ന്യൂബി എന്ന് പറഞ്ഞിട്ട് അവിടെ പത്ത്. ഓക്കെ, അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റും. ഏ നൈസ്. അടാ ഇതൊക്കെ ഞമ്മക്ക് പത്ത്. ആ എടാ ഏ കൺഗ്രാചുലേഷൻ, ഏ ഗണ്ണ് കിട്ടി. ഓ നൈസ്. എടാ പിന്നെ നൂറ്റി മുപ്പത്തിരണ്ട്, ഇനി ഇരുന്നൂറ് ഡയമണ്ട് വേണം കേട്ടോ. അപ്പോൾ രണ്ട് ഗണ്ണ് കിട്ടും. ഓ ഗണ്ണ് വേണ്ട അല്ലേ കണ്ണന്, ഒരു ബണ്ടിലാണ് വേണ്ടത്. അപ്പോൾ ഗൈസ് നമുക്ക് സ്റ്റോറിൽ പോയിട്ട് ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഗൈസ് നയൻറ്റി നയൻ ഒരു ബണ്ടിലുണ്ട്, പിന്നെ നയൻറ്റി നയൻ ഒരു ബണ്ടിലുണ്ട്. കണ്ണൻ ഈ ബണ്ടിൽ വേണോ? ഈ ഡ്രസ്സ് വേണോ? വേണ്ടേ?
വേണ്ട.
ഓക്കെ, ഇത് വേണോ?
ആ.
ഇത് വേണോ?
ഉം.
ഗൈസ് നയൻറ്റി നയന് നമ്മുടെ കണ്ണൻ്റെ അക്കൗണ്ടിൽ എങ്ങനെ ഫസ്റ്റ് ബണ്ടിലെടുത്തു. എക്യുപ്. പിന്നെ ഡെയിലി കണ്ണ ഇത് ഇത് വേണോ?
ഇതെന്നാ?
അത് പെണ്ണിൻ്റെ ആടാ, പെണ്ണിന്റെ പെണ്ണിന്റെ ഡ്രസ്സ് വേണോ?
അതെയോ?
വേണ്ടേ? ഓക്കെ, ഫാഷൻ ലിമിറ്റഡ് ഗൈസ്. ഇത് എണ്ണൂറ്റി. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് കാണാ? ഇത് പൊളി ഡ്രസ്സല്ലേ?
ഉം.
ആ ഇനി ഇതിപ്പോ നമുക്ക് പൈസ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം ചെയ്യാമല്ലോ കാണാ.
ഉം.
അല്ല ഇത് പൊട്ടിച്ചു കളയണോ?
അനക്ക് ആ ആ ഗീനിന്റെ അല്ല വേണ്ട, ആ ഗീനിന്റെ ഉപ്പായല്ല വേണ്ട.
ഏ ഇത് ഈ കുപ്പയല്ല വേണ്ട.
Chegou a hora, solta o som.
Aha, അതല്ല, അച്ഛൻ വാങ്ങിച്ചിട്ട് ബ്ലാക്കും ഗ്രീനും കൂടിയിട്ടുള്ളത് വാങ്ങിക്കാൻ പറഞ്ഞത് അതല്ല.
ഉം ആ ഇത് വേണോ?
അച്ഛൻ അതടിച്ച ഏടാ അത്?
ആ ഇത് വേണോ? ഇത് ഇട. ആ
അതല്ല, ഇത് ഇതല്ല, ഇത്.
ഇത് വേണോ?
ഉം.
എടാ അതിന് ആയിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ആവും. ഇത് വേണോ?
ഉം.
ഏ
അത് ആ, കുറച്ചും കൂടി ആ, രണ്ട് ബി മതി.
ഗൈസ് ഈ ബണ്ടിലൊക്കെ കൊള്ളാട്ടോ.
രണ്ട് ബി കിട്ടുമ്പോ.
അപ്പോ എന്തായാലും ഇപ്പൊ പൈസ ഇല്ല അല്ല കാണാ.
ഉം.
ഇനി വേറെന്തെങ്കിലും ഗൈസ് ഇനിയിപ്പോ ഗൈസ് ഏ അപ്പോ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യുകയാണല്ലോ കാണാ. നമുക്ക് ഇനിയിപ്പോ ഗൈസ് ഇനിയിപ്പോ നമുക്ക് കണ്ണൻ്റെ അനിയും ഡ്രോപ്പ് വരുന്നില്ല ചാൻസ് ഉറപ്പാണ്.
ഹലോ.
അപ്പോൾ ഇതേപോലെ ഒമ്പതിനോ ഇരുപതിനോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തിരിക്കും. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ സ്റ്റോറിലെ ബണ്ടിൽ എടുക്കണം അല്ലേ കണ്ണാ?
ഉം.
സ്റ്റോറിലെ ബണ്ടിലെടുക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ണൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് പ്രത്യേകത ഇല്ലതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക്, അതായത് ഞാൻ പോലും പുതിയ അക്കൗണ്ടിൽ എന്തൊക്കെയാണ് സംഭവം എന്ന് കാര്യങ്ങളൊന്നും എനിക്ക് പോലും അറിയില്ല. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടരാ എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.
See you.